ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച സഭയിൽ ദൈവകരുണയുടെ തിരുനാളായി ആചരിക്കുകയാണ്. 2000-ൽ മെയ് 5-ാം തീയതിയാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രികമായി സഭയിൽ കൊണ്ടാടാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത്. പോളണ്ടിലുള്ള വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ പല അവസരങ്ങളിലും പ്രത്യക്ഷപ്പെടുകയും തൻ്റെ ദൈവകരുണയെപ്പറ്റിയും ദൈവകരുണയുടെ ചിത്രത്തെപ്പറ്റിയും ദൈവകരുണയുടെ മണിക്കൂറിനെപ്പറ്റിയും ദൈവകരുണയുടെ ജപമാലയെപ്പറ്റിയും ദൈവകരുണയുടെ തിരുനാളിനെ പറ്റിയും വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ട് വെളിപ്പെടുത്തലുകൾ നൽകി. ആ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് നാം ദൈവകരുണയുടെ തിരുനാൾ ആചരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ വളരെ വ്യക്തമായി ദൈവകരുണയുടെ തിരുനാൾ എങ്ങനെ ആചരിക്കണമെന്നും തിരുനാൾ ആചരിക്കുന്നതിലൂടെ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ലഭിക്കുക എന്നും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഡയറി നമ്പർ 88-ൽ ഇപ്രകാരമാണ് പറയുന്നത്: ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഈ ചിത്രം പരസ്യമായി പ്രദർശിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായിരിക്കണം. ആ ദിവസം എൻ്റെ കരുണയെപ്പറ്റി ലോകം മുഴുവൻ പറയണം. ഈ ദിവസം എൻ്റെ ജീവന്റെ ഉറവിടത്തെ സമീപിക്കുന്നവർക്ക് പൂർണ്ണമായ പാപമോചനവും ശിക്ഷയിൽ നിന്ന് ഇളവും ലഭിക്കും. ഇനി ഈ ദൈവകരുണ അതിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നവർക്ക് നൽകുന്ന 5 വാഗ്ദാനങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി, അന്നേ ദിവസം കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നവർക്ക് സമ്പൂർണ്ണ പാപങ്ങളുടെ മോചനവും സമ്പൂർണ്ണ ശിക്ഷയിൽ നിന്ന് വിടുതലും ലഭിക്കുന്നു. 2, അന്നേ ദിവസം ദൈവിക വരപ്രസാദം ഒഴുകുന്ന എല്ലാ ഹൃദയ ചാലുകളും ഞാൻ തുറന്നുവിടും. 3, അന്നേ ദിവസം എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കൾക്ക് കരുണയുടെ ആഴങ്ങൾ തുറക്കുകയും പ്രസാദവരത്തിൻ്റെ വൻകടൽ ഒഴുക്കുകയും ചെയ്യും. 4, തിരുനാൾ ദിവസം എല്ലാ ആത്മാക്കൾക്കും പ്രത്യേകിച്ച് കഠിന പാപികൾക്കും അഭയവും സംരക്ഷണവുമായി ഞാൻ തീരും. 5, പാപത്തിൻ്റെ കാഠിന്യം മൂലം ഒരാത്മാവും എൻ്റെ അടുത്ത് വരാൻ മടിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ 5 പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ഈ കരുണയുടെ തിരുനാൾ ദിവസം ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഈ 5 അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. 1, പീഡാനുഭവ വെള്ളി മുതൽ കരുണയുടെ നൊവേന ചൊല്ലണം. പീഡാനുഭവ വെള്ളി മുതൽ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച വരെ കരുണയുടെ നൊവേന ചൊല്ലണം. 2, തിരുനാൾ ദിനത്തിലോ അതിനു മുമ്പോ നല്ല കുമ്പസാരം നടത്തിക്കൊണ്ട് ഈ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങണം. 3, നമ്മുടെ ദേവാലയത്തിലോ ഭവനങ്ങളിലോ ഈശോയുടെ കരുണയുടെ ചിത്രം പ്രദർശിപ്പിക്കുകയും അതിനെ വണങ്ങുകയും ഈശോയുടെ കരുണയുടെ ചിത്രത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. 4, കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കണം. തിരുനാൾ ദിനത്തിലോ നവനാൾ ദിനങ്ങളിലോ ഏതെങ്കിലും ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യണം. ഏറ്റവും അവസാനമായി അന്നേ ദിവസം സഭ പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കണം. ഈശോയിൽ പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ തിരുനാൾ ഏറ്റവും ദൈവാനുഗ്രഹത്തിൻ്റെ കൃപയ്ക്കായി നമുക്ക് ആചരിക്കാം. ദുഃഖവെള്ളി മുതൽ ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങളിൽ നൊവേനയിൽ പങ്കെടുത്തും കൂടുതൽ ദൈവകരുണയെപ്പറ്റി ചിന്തിച്ചുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം. നിങ്ങളെല്ലാവരെയും ഈ തിരുനാൾ ആഘോഷത്തിലേക്ക്, ഈ ദൈവകരുണയുടെ തിരുനാൾ ദിനങ്ങളിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ദൈവത്തിൻ്റെ കരുണയ്ക്കായി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.